ഇങ്ങനത്തെ ഒരു ടെൻഡറുള്ള കാര്യം എനിക്ക് വരെ അറിയില്ല.
അത് നിങ്ങൾക്കറിയണമെന്നില്ല, അത് വേണ്ടപ്പെട്ടവർക്കൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും.
വേണ്ടപ്പെട്ടവർക്ക് മാത്രം അറിയിച്ച് ഞമ്മക്ക് അറിയിച്ചിട്ടില്ല.
ആ.
ഈ നാട്ടിലൊക്കെ ആൾക്ക് ഒരു ഗുണവുമില്ല ഇപ്പൊ ഇതിനെ കൊണ്ട്.
ഉം ഉം.
നമ്മളെ നാട്ടിൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരു നല്ല പാർക്ക് ഇതും വന്നിട്ട് നാട്ടുകാർക്ക് ഇതിൽ 10 പൈസന്റെ ഉപകാരമില്ല.
ഉം.
ഇതിൽ കിട്ടുന്നത് മൊത്തം പുറം നാട്ടുകാർ വലിച്ചു കൊണ്ടുപോകുന്നുള്ളതാണ്.
ആഹാ.
നമ്മ ഈ നാട്ടുകാർ നോക്കുത്തികളായിട്ട് ഇങ്ങനെ നിൽക്കുക, അത്ര തന്നെ.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Kasaragod ബേക്കലത്ത് നടത്തപ്പെടുന്ന ബേക്കലം ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ കാണാപ്പുറങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും തങ്ങൾ അഴിമതിയിൽ നിന്നും വിട്ടുനിൽക്കില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ത് വാർത്ത വേണമെങ്കിൽ നൽകിക്കോളൂ, പക്ഷേ ഞങ്ങൾക്ക് നേടാനുള്ളത് ഈ ഒരു ഫെസ്റ്റിവലോടുകൂടി ഞങ്ങൾ നേടിയിരിക്കും. ഈ ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥാനമാനങ്ങളിൽ ഉണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ പരമാവധി കൈയിട്ട് വാരാനാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയാത്ത പറയുകയാണ് ഇവർ. ഏറ്റവും ഒടുവിൽ ബേക്കലം ബീച്ച് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പാർക്കിംഗ് സ്ലോട്ടുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉയരുന്നത്. പത്രമാധ്യമങ്ങളിൽ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട ടെൻഡറിന്റെ പരസ്യം നൽകിയിരുന്നുവെന്ന് അവകാശപ്പെടുന്ന ഇവർ ഇന്നത്തെ ദേശാഭിമാനിയെങ്കിലും ഒന്ന് വായിച്ചു നോക്കണം. എന്തായാലും 4 ലക്ഷം രൂപ ടെൻഡർ എമൗണ്ട് നൽകിയവരെ ഒഴിവാക്കി 3,51,000 രൂപ നൽകിയ സ്വന്തക്കാരെ തെരഞ്ഞെടുത്ത് ടെൻഡറിൽ പുതിയ ചരിത്രം രചിക്കുകയാണ് BRDC MD. Kasaragod നിന്ന്.
ആ, പറഞ്ഞോളൂ.
നിങ്ങളെ ഞാൻ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, ഞാൻ കുറച്ച് തിരക്കിലുണ്ടായ, റിസോർട്ടിലുണ്ടായത്.
ഓക്കെ, അപ്പോ നമ്മളൊരു വിവരം അറിഞ്ഞു.
ആ
അതായത് നിങ്ങൾ ബേക്കലം ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായി വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരുക്കിയ ഗ്രൗണ്ടിന്
ആ ആ ഗ്രൗണ്ടില് അത്
നിങ്ങൾ ടെൻഡർ നടപടികളിൽ പങ്കെടുത്തു എന്ന്.
പങ്കെടുത്തു.
എങ്ങനെയാണ് ടെൻഡർ നടപടികൾ ഉണ്ടായത്?
ടെൻഡർ നടപടി നമ്മളാരും അറിഞ്ഞിട്ടേ ഇല്ല,
ആ
നമ്മൾ അറിയാത്ത ഇത്. അപ്പോ അവര് പറയുന്നുണ്ട്, MLA പറഞ്ഞു, പിന്നെ ഞങ്ങളിത് ഞാൻ BRDCന്റെ ഇന്ന് കൊണ്ടുപോയി കൊടുക്കുന്നത് ടെൻഡർ.
ആ
ടെൻഡർ ഇന്ന് കൊണ്ടുപോയി കൊടുത്തിട്ടായിട്ടാ പറഞ്ഞ് അത് ഓൾറെഡി ഇത് ടെൻഡർ മുമ്പിൽ 4 പേര് തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് ഒരാൾക്ക് പാസ്സായിട്ട് പോയി എന്ന് പറഞ്ഞേ.
ആ
അത് കഴിഞ്ഞിട്ടായിട്ടാകുമ്പോ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പൊ പറഞ്ഞ് പത്രത്തിലിട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞേ.
ആ
അപ്പൊ ഞാന് ഒരു ദേശാഭിമാനിയും ഇതെല്ലാം വായിക്കുന്നവനാണ്.
ആ
ഞാൻ അങ്ങനത്തെ ഒരു പത്രത്തിൽ അങ്ങനത്തെ ഒരു പരസ്യം ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ആ
അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞ് പത്രത്തിൽ അങ്ങനത്തെ ഒരു ഇത് വന്നിട്ടാ ടെൻഡറിന്റെ ഒരു പരസ്യം വന്നിട്ടില്ല.
ആ
പിന്നെ അപ്പൊ MLA പറഞ്ഞു പത്രത്തിലുണ്ടായിരുന്നു പറഞ്ഞ്.
ഏത് പത്രത്തിലുണ്ടായിരുന്നത്?
പിന്നെ പത്രത്തിലുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞേ, നിങ്ങൾ പത്രം വായിക്കല്ലേ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ ദേശാഭിമാനി ഇതെല്ലാം വായിക്കുന്നവനാണ്.
ആ
അപ്പൊ ആ പത്രത്തിലൊന്നും ടെൻഡറിന്റെ ഇത് പരസ്യമായിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞ്.
നിങ്ങൾ വണ്ടി ഓടിക്കുന്നുള്ളതാണോ?
ഞാൻ റണ്ണിങ്ങിലുള്ളതാണ്.
ഒന്ന് ഓഫ് ചെയ്ത് സൈഡ് നിർത്താൻ പറ്റുമോ?
ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ വാഹനം ഓടിച്ചോണ്ടിരിക്കുന്ന ഫോൺ സംസാരിക്കുന്നത് ശരിയല്ല.
ഹലോ, ആ പറഞ്ഞോളൂ.
വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ ഒഴിവാക്കാനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അല്ല, ഞാൻ പറയാം, ഞാൻ ഡ്രൈവിങ് ചെയ്യുന്നില്ല, ഞാൻ പുറത്ത് സൈഡുള്ളത്, ബാക്കിലുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ
അപ്പോ ഇന്ന് നിങ്ങൾ ഏത് പത്രത്തിലും നോക്കിയിട്ട് കണ്ടിട്ടില്ല?
ഏത് പത്രത്തിലും ഇല്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് സ്ഥിരമായിട്ട് ദേശാഭിമാനി വരുന്ന ഇതാണ് എൻ്റെ ഇത്.
ആ
അതിലൊന്നും അങ്ങനത്തെ ഒരു ടെൻഡറിന്റെ ഒരു ഇതേ ഉണ്ടായിട്ടാ.
ഉം.
അങ്ങനെ ഞാൻ ടെൻഡർ ഇന്ന് ഏൽപ്പിച്ചിട്ടായിട്ടാകുമ്പം BRDസിന്റെ MD അത് വാങ്ങിയിട്ട് വെച്ച് MLA ഒക്കെ വിളിപ്പിച്ച് MLA അത് ആടെ വാങ്ങി വെക്കാൻ പറഞ്ഞു.
ആ
രണ്ടാമത് ഞാൻ ഇപ്പം ഒരു മകരിവിൻ്റെ ടൈമിന് ഒരു 7, 6:30 7 മണിൻ്റെ ഉള്ളിൽ
ഉം.
BRDസിന്റെ MD എന്നെ വിളിച്ചു പാർക്കിലേക്ക്.
ആ ആ ആ
അങ്ങനെ അവിടെ പോയി. അങ്ങനെ അവരെ കയ്യിൽ നിന്ന് MLAന്റെ കയ്യിലേക്ക് അത് കൊടുക്കാൻ അവരെ ഏൽപ്പിച്ച്.
ആ
MLA പറഞ്ഞ് പോയ ബസ്സിന് കയ്യിൽ നിന്ന് കിട്ടിയിട്ട് ഫലമുണ്ടോ എന്നുള്ളതാണ് എന്നോട് ചോദ്യം.
ആ
ഓൾറെഡി ഒരു സൊസൈറ്റിക്ക് കൊടുത്തു എന്നുള്ള ഇത്.
ആ
അപ്പൊ സൊസൈറ്റി ആയിരുന്നെന്ന് ഞാനത് അറിഞ്ഞു നോക്കുമ്പോഴൊക്കെ അത് അവർക്ക് വേണ്ടപ്പെട്ട ആളെ സൊസൈറ്റി തന്നെ.
ആരാണ് സൊസൈറ്റി?
സൊസൈറ്റി ആളെ ഞാൻ ഇത് പറയല് ഇതില്ലല്ലോ, അവർക്ക് വേണ്ടപ്പെട്ട ആ അത് അവർക്ക് വേണ്ടപ്പെട്ട ആളത് ആ സൊസൈറ്റി.
അതായത് മണികണ്ഠന്റെ സൊസൈറ്റി. ആ തുറന്നു പറഞ്ഞോളൂ, മണികണ്ഠന്റെ സൊസൈറ്റി. ആ ഓക്കെ.
അപ്പൊ
ആ
അവൻ ഞാന് 4 ലക്ഷം റുപ്യാണ് ഇട്ട് കൊടുത്തത്. 3.51-നാണ് ഇത് ടെൻഡർ പോയിട്ടുള്ളത്. ഇതുവരെ പാർക്കിങ്ങിന്റെ പണി വരെ തീർന്നിട്ടില്ല.
ആ
പാർക്കിങ്ങിന്റെ പണി തീരുന്നതിന് മുന്നേ തന്നെ ഇവരുടെ ടെൻഡർ ഇത് ഇതായി കഴിഞ്ഞ്
ഉം. അപ്പൊ എങ്ങനെയാണ് ഈ ടെൻഡർ എങ്ങനെയാണ് കയ്യിൽ കൊടുക്കലാണോ ടെൻഡർ?
അവരെ പോയിട്ടായിട്ട് BRDസിന്റെ MDന്റെ കയ്യിൽ കൊടുക്കലല്ലോ. 4 പേര് കൊടുത്തിനല്ലോ ഈ ടെൻഡർ കൊട്ടേഷൻ ഇത്.
ആ
അതിൽ നിന്ന് 3.51 ഈ സൊസൈറ്റിന്റെ അവർ കൊടുത്തത് എന്ന് പറഞ്ഞേ.
ആ അതിങ്ങനെ നേരിട്ട് കയ്യിൽ കൊടുക്കല്.
അത് അപ്പം ഈ ടെൻഡർ വിളിച്ച മൊത്തം ആൾക്കാരെ വിളിക്കുന്നില്ല ഇത്.
ആ
അവരയില്ല, അവരെന്നെ നോക്കിയിട്ടായിട്ട് എടുത്തിട്ടായിട്ടാണ് ഇന്നാൾക്ക് പാസ്സായി എന്നുള്ളത് പറയുന്നത്. ഈ ടെൻഡർ മുന്നേ കൊടുത്തവർക്കും അവരെയും ഈ ടെൻഡർ പൊട്ടിക്കുന്ന സമയത്ത് അവരെ ക്ഷണിക്കുന്നില്ല.
ഉം ഉം ഉം.
ആ
അതെല്ലാം BRDC MD നേരിട്ട് റൂമിലിരുന്ന് ചെയ്യുന്നത്.
ആ അതിന്റെ റൂൾസിൽ ചെയ്യേണ്ടതല്ലേ. ഇപ്പൊ 4 പേര് കൊടുത്തിട്ടുണ്ട്, ആ 4 പേരെ അവിടെ ക്ഷണിക്കപ്പെടണ്ടേ?
അതെ.
അത് ക്ഷണിച്ചിട്ടാ.
ആഹാ.
ആ അതാണിപ്പം നടന്നിട്ടുള്ളത്.
അപ്പോ ഇത് അതന്നെ അവര് സ്വന്തം നിലക്ക് കാര്യങ്ങൾ ചെയ്യുന്ന.
ആ സ്വന്തം നിലക്ക് കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്.
അല്ല, ഈ BRDC MDക്ക് എങ്ങനെയാണ് ഈ സ്ഥലം പിന്നെ ഈ പാർക്കിംഗ് കൊടുക്കാൻ അധികാരപ്പെടുന്നത്?
എനക്കതിനെ കുറിച്ചിട്ട് അറിയില്ല. ഞാനിപ്പം ലാസ്റ്റ് ടൈമിൽ ഇന്ന് അറിഞ്ഞിട്ടാകുമ്പോഴാണ് ഞാൻ ടെൻഡർ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ആ.
ഈ ടെൻഡർ കൊണ്ടുപോയി കൊടുത്തിട്ടാകുമ്പോൾ പറഞ്ഞ് ടെൻഡർ ഓൾറെഡി ഒരു സൊസൈറ്റിക്ക് കൈമാറി കഴിഞ്ഞ എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ന്യൂസ്.
അല്ല, നല്ല കാര്യം, അതിന് കുഴപ്പമൊന്നുമില്ല. സൊസൈറ്റിക്ക് കൈമാറുക വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യം, ഞാൻ ആരും എതിർക്കുന്നില്ല. ആ, പക്ഷേ ഇത് ആരും അറിഞ്ഞിട്ടില്ല.
എതിർക്കുന്നില്ല, നമ്മൾ എതിർക്കുന്നില്ല. അറിഞ്ഞിട്ടില്ല.
രണ്ടാമത്
ഞാൻ പറഞ്ഞ് ഞാൻ ഇവിടെ ഉള്ള ആളന്നെ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റിസോർട്ടുണ്ട് എനിക്ക് നടത്തിപ്പിൻ്റെ എടുത്തിട്ടുള്ളത് ഞാൻ റിസോർട്ട്.
ആ
അപ്പൊ എനിക്ക് വരെ അതിന്റെ ബാക്കിൽ ഈ പാർക്കിങ്ങിന്റെ സ്ഥലമാണ് എൻ്റെ സൈഡ്.
ഞാൻ- ആ
ഇങ്ങനത്തെ ഒരു ടെൻഡറുള്ള കാര്യം എനിക്ക് വരെ അറിയില്ല.
ആ ഹാ അത് നിങ്ങൾക്കറിയണമെന്നില്ല, അത് വേണ്ടപ്പെട്ടവർക്കൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും.
വേണ്ടപ്പെട്ടവർക്ക് മാത്രം അറിയിച്ച് ഞമ്മക്ക് അറിയിച്ചിട്ടില്ല.
ആ, ഇതൊരു കറക്ക് കമ്പനിയാണ്.
ആ
ഈ കറക്ക് കമ്പനി അവരവരെ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം ചെയ്യുന്ന, നാട്ടുകാർക്ക് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇത് കൊണ്ടൊരു ഗുണമുണ്ട്.
കാര്യം ചെയ്യുന്നുള്ളത് നാട്ട് ഇപ്പൊ ഈ നാട്ടിലൊക്കെ ആൾക്ക് ഒരു ഗുണവുമില്ല ഇപ്പൊ ഇതിനെ കൊണ്ട്.
ഉം ഉം. അല്ലാതെ Bekal ഫെസ്റ്റിവൽ നിങ്ങൾ വിചാരിക്കും പോലെ.
ഇതിപ്പോ എന്താ പറയുന്നത്, എല്ലാം ഇവിടെ നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരു നല്ല പാർക്ക് ഇതും വന്നിട്ട് നാട്ടുകാർക്ക് ഇതിൽ 10 പൈസന്റെ ഉപകാരമില്ല.
ഉം. ആ ഹാ
ഇതിൽ കിട്ടുന്നത് മൊത്തം പുറം നാട്ടുകാർ വലിച്ചു കൊണ്ടുപോകുന്നുള്ളതാണ്.
ആ ഹാ
നമ്മ ഈ നാട്ടുകാർ നോക്കുത്തികളായിട്ട് ഇങ്ങനെ നിൽക്കുക, അത്ര തന്നെ.
നിങ്ങൾക്ക് ഇതുമില്ല ഇപ്രാവശ്യം, മറ്റേ ബാഡ്ജും ഇല്ലാന്നാ പറഞ്ഞു കേട്ടാ. ആകെ അവർ തെരഞ്ഞെടുത്ത കുറച്ച് ആൾക്കാർക്കേ ബാഡ്ജുള്ളൂ.
കുറച്ച് ആൾക്കേ ഉള്ളൂ അതന്നെ തോന്നുന്നു. നമുക്ക് ആർക്കും കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു.
ഉം. അതെ അതെ, നിങ്ങൾ നാട്ടുകാരെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്.
ആ അതാദ്യം കഴിഞ്ഞേല് ഫസ്റ്റ് നല്ല ചെല് വിജയിച്ചതുകൊണ്ട്
ആ ബാക്കിലൊക്കെ അറിയാം, പള്ളിക്കരക്കാരെ ആവശ്യമില്ല. ആ,
ഈലവര് ഇതാക്കി. ഇപ്പം അതിന്റെ ഉള്ളിലെല്ലാം കൗണ്ടറെല്ലാം കൊടുക്കുന്ന റേറ്റെല്ലാം വമ്പിച്ച ഭയങ്കര റേറ്റാണിപ്പം.
അവർക്ക് പൈസ ആക്കണം, ഇതാണ് സീസണ്. അവർക്ക് ഇത് നാട്ടുകാരെ ആഘോഷിപ്പിക്കാനോ അല്ലെങ്കിൽ നാട്ടുകാരെ നന്നാക്കാനോ.
നാട്ടുകാർക്കൊരു ജോലിയോ അല്ലെങ്കിൽ ഇതോ അല്ലെങ്കിൽ നാട്ടുകാർക്കൊരു കൗണ്ടർ കൊടുക്കാനോ അതൊന്നും അവർക്കില്ല, ഇതില്ല.
ആ, അതൊന്നുമില്ല. ഇല്ല, അവര് മാക്സിമം പൈസ ഉണ്ടാക്കാൻ നോക്കുകയാണ് ഇപ്പൊ, മാക്സിമം പൈസ ഉണ്ടാക്കുക. ഉം.
നാട്ടുകാർ അവോയ്ഡ് ചെയ്തിട്ടായിട്ടുള്ള ഇതാണിത്.
ഉം ഉം ഉം. ഇത് കുറച്ച് ആളുകൾക്ക് മാത്രം പൈസ ഉണ്ടാക്കുക എന്നതാണ് നിങ്ങൾക്ക് തോന്നിപ്പോകുന്നതാണ്, മനസ്സിൽ മാനസികമായി തോന്നിപ്പോവുകയാണ്.
ആ ഇന്നെനക്കത് മനസ്സിലായി. ഇന്നൊരു
ഇപ്പൊ നമ്മൾ പറഞ്ഞു ഓക്കെ.
എന്നോടുള്ള മറുപടി അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക്
അല്ല, അതല്ല, അങ്ങനല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളൊക്കെ ആദ്യം ഈ വാർത്ത പുറത്തിടുമ്പോ നിങ്ങൾക്കെല്ലാം എന്താണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്? ഈ ബുർഹാൻ എന്താണ് ഇങ്ങനെ ഇതിന്റെ ബാക്കിൽ കൂടിയിട്ടുള്ളതല്ലേ? സത്യം പറ, അങ്ങനല്ലേ?
ഇല്ലപ്പ, ഞാനങ്ങനെ ഞാൻ ഇത് നിങ്ങളിത് ഞാൻ കേൾക്കും, എല്ലാ ഇതും കേൾക്കും, ഇതാക്കും, എല്ലാ ഇതും പറയും.
ആ ആ
പിന്നെ എനിക്കിഷ്ടവും തന്നെയാണ്.
ആ
പിന്നെ ഞാൻ ആരും കുറ്റത്തിനോ കുറവിനോ ഇതോ നിൽക്കില്ല. ഞാനായി എൻ്റെ ജീവിതമായി മുന്നോട്ട് പോകുന്നു.
പക്ഷെ ആരെങ്കിലും അല്ല നോക്കട്ടെ, അത് പക്ഷെ നമ്മളിപ്പോ എന്റെ സ്വന്തം ജീവിതത്തിനെ ബാധിക്കുന്ന വിഷയമല്ല. എനിക്ക് ഇവിടെ Kasaragod തളങ്കര നമ്മള് ബലിയാടുകയാണ്.
മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇതാക്കുന്നുള്ളത്
നമ്മൾക്കറിയാം ഇപ്പൊ ഇത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതോടുകൂടി നമ്മൾ ഒരുപാട് ശത്രുക്കളെയാണ് ഉണ്ടാക്കുന്നത്.
വലിയ
ആ സമ്പാദിക്കുകയാണ്.
ശത്രുക്കളെ നിങ്ങൾ സമ്പാദിച്ചുകൊണ്ടേയിരിക്കുന്നത്
ഇതൊന്നും എന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ശത്രുക്കളല്ല.
ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല.
ഇത് നമ്മുടെ നാടിനൊരു ഗുണകരമാകണം. ആ ഒരു ഫെസ്റ്റിവൽ നാടിന് ഗുണകരമാകണം. ഇന്ന് ഞാൻ ജില്ലാ കളക്ടർ,
നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ടുള്ള ഫെസ്റ്റിവലും ഇത് വേണം.
അതെ അതെ, ഇപ്പൊ ഇന്ന് ജില്ലാ കളക്ടറെ ചോദിച്ചപ്പോൾ ജില്ലാ കളക്ടർ എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, അത് നാട്ടുകാർ നടത്തുന്ന ഉത്സവ മറ്റേ ഫെസ്റ്റിവൽ ആണെന്നാണ്. ഇത് നാട്ടുകാർക്ക് എന്ത് ഫെസ്റ്റിവൽ, ഈ നാട്ടുകാർക്ക് എന്ത് ഉപകാരം കിട്ടി?
നാട്ടുകാരില്ല ഇതില് ഒന്നുമില്ല.
അവർക്ക് ഭീമമായ 15ഉം 20 ലക്ഷം രൂപ കൊടുത്തിട്ടല്ലേ ഓരോ കൗണ്ടറും കൊടുക്കുന്നത്.
ഓരോ കൗണ്ടർ ഇപ്പൊ ഒരു ചെറിയ 2 കൗണ്ടറിന് കൊടുക്കുന്നത് 4.5 ലക്ഷം, 5 ലക്ഷം, 8 ലക്ഷം ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കുന്നുള്ളത്.
ആ വെള്ളത്തിന്റെ കുപ്പിന്റെ കൗണ്ടറിന് 5 ലക്ഷം കൊടുക്കണോ വെള്ളം വിൽക്കാൻ മാത്രം?
വെള്ളം അത് അവര് പറയുന്ന വെള്ളം മാത്രമേ വിൽക്കാൻ പാടുള്ളൂ.
അതെ അതെ, അത് പെപ്സി കൊക്കക്കോല കമ്പനീന്റെ വെള്ളം മാത്രമേ അവിടെ കൊടുക്കാൻ പാടുള്ളൂ. അത് നാട്ടില്
മാത്രാക്കാം. പിന്നെ അത് അവര് കൊടുക്കുന്ന ആ വെള്ളം മാത്രമേ വിൽക്കാൻ പാടുള്ളൂ.
നാട്ടിലുള്ള നമ്മുടെ ഇവിടെ Kasaragod ഉള്ള പിന്നെ കമ്പനിക്കാരൊന്നും
ഉണ്ടാക്കുന്ന കമ്പനിക്കാരെല്ലാം പുറത്തേത്
പുറത്ത് അപ്പൊ അവരൊന്നും പാടില്ല എന്നാ പറഞ്ഞ.
പാടില്ല. ഇവർ വിദേശികൾക്കുള്ള വിദേശ കമ്പനികൾക്ക് മാത്രം
എല്ലാം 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 മാത്രം മാത്രം അവിടെ എന്തെല്ലാം വെക്കണമെന്നുള്ളതും ഓരോ ബ്രാൻഡിന്റെ സാധനങ്ങൾ അവർ തെരഞ്ഞെടുത്തിട്ടുണ്ട്.
അവര് തീരുമാനിക്കുന്നുള്ളത്. അവർക്ക് അതിലുള്ള കമ്മീഷൻ
Kasaragod എന്ത് ഉൽപ്പന്നമാണ് അവിടെ ഉള്ളത് ചിന്തിക്കുക. നമ്മുടെ ഉത്സവത്തില് Kasaragod ഇൻ്റെതായ എന്ത് ഉൽപ്പന്നങ്ങളാണ് അവിടെ വിൽക്കപ്പെടുന്നത് ചിന്തിച്ചു നോക്കിയേ.
ഇല്ല, ഒന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്.
ആ
ഇപ്പൊ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കില് അവർക്ക് ഇതിനെ കൊണ്ടുള്ള ലാഭം എന്ന് പറഞ്ഞാൽ അവരെ കമ്മീഷൻ
ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണും അവരെ കമ്മീഷൻ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അവരത് സന്തോഷത്തോടെയാണ്.
കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് ഇങ്ങനത്തെ കമ്പനി.
ജനങ്ങളെ സേവിക്കേണ്ടവർ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യേണ്ടവർ ഈ രീതിയിൽ കമ്മീഷനും പണത്തിന്റെ ബാക്കിൽ നടന്നു കഴിഞ്ഞാൽ ആരെയാണ് ഇനി ജനങ്ങൾ വിശ്വസിക്കേണ്ടത്?
ഇനിയും പ്രധാനപ്പെട്ട മറ്റൊരു ശബ്ദരേഖ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇത്തവണത്തെ ബീച്ച് ഫെസ്റ്റിവലിൽ കുടുംബശ്രീ പ്രവർത്തകർക്ക് സ്റ്റാൾ അനുവദിക്കാൻ ഭീമമായ പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കുടുംബശ്രീയിലെ പ്രവർത്തകരിൽ ഒരാൾ കഴിഞ്ഞ വർഷത്തെ ഒരു ശബ്ദരേഖ പുറത്തുവിടുകയാണ്. അന്ന് ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ പ്രവർത്തകർക്ക് ലഭിച്ച ഭീഷണി സന്ദേശമാണ് ഇത്.
സ്നേഹം നിറഞ്ഞ കുടുംബശ്രീ പ്രവർത്തകരെ, ഇന്ന് വൈകുന്നേരം 5:30 മണിക്ക് നമ്മുടെ ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രവർത്തനത്തിൻ്റെയും കാര്യത്തിൻ്റെ എല്ലാം ഉദ്ഘാടനമാണ്. അപ്പം നമ്മളെ അടുത്തുള്ള കുടുംബശ്രീ അംഗങ്ങൾ മുഴുവൻ ആൾക്കാർ ആ 5:30 മണിക്ക് ബീച്ചിൽ ടിക്കറ്റൊന്നും എടുക്കണ്ട, ബീച്ചിലേക്ക് എത്താൻ ഇപ്പം ചെയർപേഴ്സണും ജില്ലാ മിഷനെല്ലാം വിളിച്ച് പറഞ്ഞിന്. കിഴക്കൻ പ്രദേശത്തു നിന്നെല്ലാം വരാൻ 5:30 മണിക്കെല്ലാം വരാൻ കുറേ പ്രയാസം. അപ്പം നമ്മളെ വാർഡ് നമ്മളെ അടുത്ത് ഉള്ളവർ ആ വൈകുന്നേരം 5:30 മണിക്ക് അരമണിക്കൂറത്തേക്ക് ആ ബീച്ചിൻ്റെ മന്ത്രി വരുന്നിടത്തേക്ക് വരണമെന്ന് പറയാനുള്ളത്. കാരണം നിങ്ങൾ കുടുംബശ്രീ പരമായിട്ടുള്ള ബാക്കിയുള്ളവരെ സഹായിച്ചെങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ലിങ്കേജ് ലോണോ കാര്യം അത് ഇതെല്ലാം നമ്മ അപ്പുറം ഇപ്പുറം നോക്കാണ്ട് ഒപ്പിടുക. പക്ഷേ ഇനി മുതൽ ഇങ്ങനെയുള്ള കാര്യത്തിൽ പങ്കെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലിങ്കേജ് ലോണിനോ അതിനെ ഒപ്പിട്ട് തരുമെന്ന് ഞാൻ ഇന്ന് പറയുന്നത്. കാരണം നമ്മുടെ വാർഡിൻ്റെ അടുത്താണ്, നമുക്ക് ആ റെയിലിൻ്റെ റോഡിന് ഇപ്പുറത്തുനിന്ന് നമുക്ക് ആ റെയിലിൻ്റെ അപ്പുറത്തേക്ക് കടക്കാനേ ഉള്ളൂ. നടക്കം വണ്ടിയിൽ വരെ പോകാനില്ല, നടന്നിട്ട് ബീച്ചിലേക്ക് എത്തേണ്ട ദൂരേ ഉള്ളൂ. അപ്പം 5:30 മണിയാകുമ്പോൾ തന്നെ വന്നാൽ 6, 6:15 തന്നെ അയാൾ വന്നിട്ട് പരിപാടി കഴിഞ്ഞിട്ട് പോവാം. കുടുംബശ്രീ അംഗങ്ങളാണ് പ്രാധാന്യം കൊടുത്ത് കുടുംബശ്രീ അംഗങ്ങളാണ് പരിപാടിയിൽ ആണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും, നമ്മൾ നോക്കണ്ട. കുടുംബശ്രീ അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഒരു ആനുകൂല്യത്തിനും ഒരു ലോണിനോ കാര്യം ലോണപ്പം നിങ്ങൾക്ക് ഞങ്ങൾ അടക്കുന്നില്ല. നിങ്ങൾക്ക് അടക്കണമെങ്കിൽ നിങ്ങൾക്കൊന്നും ഇല്ലാണ്ടാണ് ബാങ്കിൽ നിന്ന് ലോൺ വരുന്നത് കുടുംബശ്രീ അംഗങ്ങൾക്ക്. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും സഹായിച്ചെങ്കിൽ മാത്രം ഈ പിന്നെ ഇതിന് യോഗത്തിന് ഈ പരിപാടിക്ക് വന്നെങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ട് നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കൂ. ഒരു കുടുംബശ്രീ ഒരു ലിങ്കേജ് ലോണിന് സെക്രട്ടറി പ്രസിഡന്റോ CDS ചെയർപേഴ്സണോ ഒപ്പിടാതെ നിങ്ങൾക്ക് ഒരു കാരണവശാലും നിങ്ങൾക്ക് ലോൺ കിട്ടൂല. അത് ഒപ്പിടണമെങ്കിൽ ഇനി ഇങ്ങനെയുള്ള കാര്യത്തിൽ പങ്കെടുത്തെങ്കിൽ മാത്രമേ ഇനി ഒപ്പ് കിട്ടു തരൂ. എല്ലാവർക്കും ഒരു ലോൺ തീരുമ്പോൾ പിന്നെ ലോൺ എടുക്കുന്നു, ഒന്ന് തീരുമ്പോൾ പിന്നെ ഒന്ന് എടുക്കുന്നു. അപ്പം നമ്മ സഹായിക്കണമെങ്കിൽ ഇങ്ങനെ കണ്ട കാര്യത്തിൽ ഇത് വന്നെങ്കിൽ ഒരു വാർഡിൽ നിന്ന് ഒരു 50 ആൾ വന്നെങ്കിൽ മാത്രം, വാർഡിൽ നിന്ന് 50 ആളെന്ന് പറഞ്ഞാൽ ഒരു കുടുംബശ്രീയിൽ നിന്ന് ഒരു 4 ആൾ വന്നാൽ മതി. 4 ആൾ വന്നെങ്കിൽ തന്നെ അവിടെ ആൾക്കാരായി. ഓക്കെ, എനിക്ക് ഇത്രേ പറയാനുള്ള. നിങ്ങളെ ഇഷ്ടം. നിങ്ങൾ.
കഴിഞ്ഞ വർഷം ബേക്കലം ബീച്ച് ഫെസ്റ്റിവൽ നടത്തിയതിന്റെ വരവ് ചെലവ് കണക്കുകൾ നാളിതുവരെ പുറത്തുവിടാൻ ഈ സംഘാടക സമിതിയോ BRDCയോ തയ്യാറായിട്ടില്ല. അന്നുയർന്ന അഴിമതി ആരോപണങ്ങൾ വെറുതെയല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് BRDCയും സംഘാടക സമിതിയും. അഴിമതി രഹിതമായി നിങ്ങൾ നടത്തിയിരുന്നെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇടതുപക്ഷത്തോട് താല്പര്യമുള്ളവർക്ക് മാത്രം പണം സമ്പാദിക്കാനുള്ള ഒരു മേളയായി ചുരുങ്ങിപ്പോയി. പ്രതികരിക്കേണ്ട പ്രതിപക്ഷ നേതാക്കൾ തങ്ങൾക്ക് ലഭിച്ച അപ്പക്കഷ്ണം വായിലിട്ട് അതിന്റെ രുചി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ തുറന്നു പറയാൻ ഇവിടെ ആരുമില്ല. അനുഭവിക്കുക അത്രമാത്രം. നന്ദി, നമസ്കാരം.